Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കണ്ടില്ലേ, ഞാൻ ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. വേറെ ഒന്നിനുമല്ല, ഇന്ന് കണ്ണന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഡെക്കറേഷനും പരിപാടികളും എല്ലാം കഴിഞ്ഞായിരുന്നു. വൈകിട്ടായിരുന്നു കേട്ടോ സെലിബ്രേഷൻ. അങ്ങനെ വലിയ രീതിയിലെ സെലിബ്രേഷനൊന്നുമല്ല, റിലേറ്റീവ്സിനെ മാത്രം വിളിച്ചിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞ് സെലിബ്രേഷനായിരുന്നു. അപ്പോൾ അതെല്ലാം ഡെക്കറേറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഞാൻ വൈകിട്ടാണ് കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്, വൈകിട്ടാണ്. അപ്പോൾ ദാ അപ്പൂപ്പനൊക്കെ രാവിലെ വന്ന് കേട്ടോ. അപ്പൂപ്പൻ കൊണ്ടുവന്ന ജിലേബിയാണ് നമ്മൾ ഈ കട്ടന്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ അപ്പൂപ്പൻ രാവിലെ വന്നിട്ട് ഉച്ചയായപ്പോൾ പോയി കേട്ടോ. പിന്നെ അമ്മാമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വെയിലും കാര്യമൊക്കെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ഉച്ചയ്ക്ക് തന്നെ അപ്പൂപ്പൻ പോയി. ഇത് ചേട്ടന്റെ ചേച്ചിയും മാമിയൊക്കെയാണ്. എന്റെ മുന്നുള്ള വീഡിയോകൾ കണ്ടാൽ അറിയാമായിരിക്കും, ഇവരെല്ലാവരെയും പരിചയമുണ്ടല്ലോ. അപ്പോൾ അതാ കേക്ക് കട്ടിങ് ചെയ്യാനുള്ള ടൈമായി, അതാണ് എല്ലാവരും ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ ഇതാ കണ്ണെന്താ അങ്ങനെ നിൽപ്പുണ്ട്, ബർത്ത്ഡേ ബോയ് നമ്മുടെ. പിന്നെ അത് ആമിതാ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതാ കേക്ക് കട്ടിങ് തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ണനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കസേരയിലോട്ട് പിടിച്ച് നിർത്തിയതിനൊക്കെ അവൻ നിൽക്കണില്ല കേട്ടോ. അവൻ ഇത്തിരി പ്രശ്നക്കാരനായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവന് ഉറക്കം ശരിയായില്ലായിരുന്നു. പിള്ളേർ ബഹളവും കാര്യമൊക്കെ ആയതുകൊണ്ട് ഉച്ചയ്ക്കും അങ്ങനെ ഉറങ്ങിയില്ല. അപ്പോൾ അവൻ അതിന്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവന് മാത്രമല്ല, ആമിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. രണ്ടുപേരും അങ്ങനെ ഉറങ്ങിയില്ല ഉച്ചയ്ക്ക്. അതുകൊണ്ട് ആമിയും കുറച്ച് പ്രശ്നമായിരുന്നു, കണ്ണനും കുറച്ച് പ്രശ്നമായിരുന്നു. പിന്നെ ആമിക്ക് പിന്നെ കേക്കൊന്നും മുറിക്കണ്ടാത്തതുകൊണ്ട് ആമിയെ ഒരു സൈഡിൽ നമ്മൾ ഇങ്ങനെ നിർത്തിയിരുന്നു. പക്ഷേ കണ്ണൻ അതിലൊന്നും കേക്കൊന്നും കട്ട് ചെയ്യാൻ കൂട്ടാക്കിയില്ല. കണ്ടല്ലോ, കരയണം അങ്ങനെ നിന്ന്. പക്ഷെ എന്തായാലും അവന്റെ ബർത്ത്ഡേ അല്ലേ, അവനല്ലേ കേക്ക് മുറിക്കേണ്ടതെന്ന് വിചാരിച്ച് അവർ പിടിച്ച് മുറിപ്പിക്കുകയാണ് കേക്കൊക്കെ. അപ്പോൾ അതാ കേക്ക് കട്ടിങ് കഴിഞ്ഞ്, ബർത്ത്ഡേ സെലിബ്രേഷൻ സത്യം പറഞ്ഞാൽ കേക്ക് കട്ടിങ് ചെയ്യുന്നതോടെ കഴിഞ്ഞ്. അപ്പോൾ അതാ എല്ലാവരും അവർ അവനെല്ലാവരും കേക്കൊക്കെ വെച്ച് കൊടുക്കണം, അവന്റെ അച്ഛനും അവന്റെ അമ്മയും അവന്റെ ചേട്ടനും കൂടെ. പക്ഷെ അവനതൊന്നും വേണ്ട, അവൻ ഒരു കാര്യത്തിലും ഒതുങ്ങണില്ല കേട്ടോ. അവൻ ഭയങ്കര വാശിയായിരുന്നു ആ ടൈമിൽ. പിന്നെന്താ, പിന്നെന്താ അവരെല്ലാവരും എന്തൊക്കെയാ അവിടെ ഇരുന്ന് പറയണ കേട്ടോ. എനിക്കതൊന്നും ഓർമ്മയില്ല ആ സമയത്ത്. കാരണം ഞാൻ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഈ വീഡിയോ എഡിറ്റ് തന്നെ ചെയ്യണത്. അപ്പം ചേട്ടനാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയണ എല്ലാം ഒന്ന് റൗണ്ട് ചെയ്ത് ഇട് എന്ന് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത് ആമി ഇത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആമിക്കും ശിവയ്ക്കും ആ ഡ്രസ്സ് ഇട്ടിട്ട് ഇത്തിരി ചൂടായിരിക്കും. കാരണം ഇത്തിരി ഹെവി ഡ്രസ്സായതുകൊണ്ട് ഇത്തിരി ചൂട് ഫീൽ ചെയ്യും. അപ്പോൾ ശിവ ഇതിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ പറഞ്ഞ് ഇത് ഊരിത്താ ഊരിത്താന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഈ കേക്ക് കട്ട് ചെയ്ത ഉടനെ ഞാൻ നിനക്ക് മാറിത്തരാം എന്നൊക്കെ ഞാൻ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ സൈഡാക്കി നിർത്തിയേക്കാണ്. അങ്ങനെ ചേട്ടനും പിള്ളേരും നീല കളറിലാണിന്ന് കേക്ക് കട്ടിങ് സെറിമണിയിൽ നിൽക്കണത്.
ആമിക്ക് അങ്ങനെ കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ ആമിക്ക് അതൊന്നും ഇഷ്ടമല്ല, അങ്ങനെ കേക്കൊന്നും വലിയ താല്പര്യമില്ല അവൾക്ക്. അപ്പോൾ അത് ചേട്ടൻ എന്താ പ്ലേറ്റിൽ കേക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ഈ വന്നവർക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഹതു ശിവയും ശിവയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഹതുവാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങനെ അവരിതാ അവിടെ നിന്ന് രണ്ടുപേരും കൂടെ നിന്ന് കേക്ക് കഴിക്കുകയാണ്. ശിവ ദാ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അമ്പാടിയുടെ അനിയനാണ് കണ്ണനെങ്കിലും ശിവയാണ് കേട്ടോ. ഹതുവിനെ ഒരാഴ്ചയ്ക്ക് മുമ്പേ വിളിക്കുകയാണ്, കണ്ണന്റെ ബർത്ത്ഡേണേ നീ വരണേ നീ വരണേ. അപ്പുറത്താണ് വീട് എങ്കിലും ശിവ വിളിക്കണം. കാരണം അവരെ ഫ്രണ്ട്ഷിപ്പ് അത്രയ്ക്ക് വലിയ ഫ്രണ്ട്ഷിപ്പാണ്. അത് അത് കാണാൻ എനിക്ക് ഒരു രസമാണ് അവർ രണ്ടുപേരും കൂടെ ആ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ കളിക്കുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ കാണാനൊരു രസമാണ്. അപ്പോൾ അത് എനിക്കൊരു കേക്ക് കിട്ടി കേട്ടോ. അപ്പം ഞാൻ എന്താ കേക്ക് കഴിക്കുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അനിയനും വരും. പക്ഷെ ഇപ്പോഴല്ല കേട്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അമ്മ ജോലി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അതാ ശിവയും ഹതുവും അമ്പാടിയും കൂടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അതിലെ ബലൂണും കാര്യങ്ങളൊക്കെ ഊരിയെടുത്ത് എറിഞ്ഞൊക്കെ കളിക്കുകയാണ്. എന്നിട്ടതാ കഴിക്കാൻ പിടിച്ചിരുത്തി കേട്ടോ അവരെ. അപ്പോൾ അതാ ശിവയ്ക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ, ഇല്ലെങ്കിൽ അവൾ കലിപ്പുണ്ടാക്കും. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് താമിയും ഡ്രസ്സൊക്കെ മാറി അങ്ങനെ എൻ്റെ ഇരിക്കുകയാണ്, ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുകയാണ്. ആ ചൊറിച്ചിൽ എന്താണെന്നറിയാമോ? എനിക്ക് ഉറക്കം വരുന്നു അമ്മ, എന്നെ ഉറക്കും എന്നുള്ളതാണ് ആ ചൊറിച്ചിലിൻ്റെ സിമ്പൽ. പക്ഷെ ഇപ്പോൾ ഉറക്കിയാലും കാര്യമില്ല കേട്ടോ, പിള്ളേർ ബഹളം ഉണ്ടാക്കണോണ്ട് ഉറങ്ങൂല. പിന്നെ എണീച്ചിരുന്ന് കരയും, രാത്രി ഉറങ്ങൂല. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ നടന്നവളാണ്. അത് കഴിഞ്ഞിതാ ചേച്ചിയും മാമിയും എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കുകയാണ്. കണ്ണെന്താ വെളിയിൽ നിന്ന് കെട്ടിയിട്ടിരിക്കുന്ന ബലൂണിലൊക്കെ കളിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ബർത്ത്ഡേ ബേബിക്ക് ഞാൻ സമ്മാനമൊന്നും കൊടുത്തില്ലല്ലോന്ന്. മറന്നുപോയി കേട്ടോ, കൈ കയ്യിലെടുത്ത് വച്ചിരുന്നു, പക്ഷെ ഞാൻ കൊടുക്കാൻ മറന്നുപോയി, മറവി. കാരണം വന്നവരെല്ലാവരും അവന് കൊണ്ടുവന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ ഞാൻ എന്താണ് ഇത് മറന്നുപോയെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഞാൻ പിന്നെ പെട്ടെന്ന് എന്തോ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഞാൻ കൊച്ചിന് ഗിഫ്റ്റ് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് റൂമിൽ പോയി എടുത്തുകൊണ്ട് വന്നിട്ടാണ് കേട്ടോ അവനെ അകത്ത് വിളിച്ച് ആ സാധനം കൊടുത്തത്. പക്ഷേ അവനതത്ര പിടിച്ചില്ല, ദാണ്ട് കണ്ട ബഹളം ഉണ്ടാക്കിയാണ്. അത് ഞാൻ ഇട്ട് കൊടുക്കാൻ നോക്കണത് അവന് ഉറക്കത്തിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി കലിപ്പുണ്ടാക്കി എന്നെ നോക്കണുണ്ട്, സൂക്ഷ്മമായി നോക്കുകയാണ് എന്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് അവൻ്റെ അമ്മ അവന് കഴിക്കാൻ കൊടുക്കുകയാണ്. കാരണം അവൻ കരഞ്ഞതിനി വിശന്നിട്ടാണോ ഉറക്കം വന്നിട്ടാണോ എന്നൊക്കെ നമുക്ക് അറിഞ്ഞൂടല്ലോ, കൊച്ചുങ്ങളല്ലേ. അപ്പോൾ കഴിക്കാൻ കൊടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ അവൻ എന്നെ തന്നെ നോക്കുകയാണ് കേട്ടോ, എന്നെ എൻ്റെ കയ്യിലുള്ള ഗിഫ്റ്റ് നോക്കുകയാണ്. അപ്പോൾ അവൻ കയ്യിലിടാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിനെ ഡെപ്പി തന്നെ ആക്കി അങ്ങ് അവൻ്റെ അമ്മയെ കൊടുത്തു. അപ്പോഴത്തേക്കും എന്താ എൻ്റെ അമ്മ വിളിച്ച് പറഞ്ഞ് അമ്മ വന്നുകൊണ്ടിരിക്കണമെന്ന്. പിന്നെ ഞാൻ താഴെ റോഡിൽ പോയി അമ്മയെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് കയറി വരികയാണ് കേട്ടോ, എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് വരികയാണ്. അപ്പോൾ അത് അമ്മ കയറി വന്നു.
അത് കഴിഞ്ഞ് അമ്മ താമസിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ ലേറ്റായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആമി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അമ്മാമ്മയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ദാ ആമിയെ നോക്കിയിട്ട് പിന്നെ കണ്ണനുള്ള ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞെന്താ ഞാനും വിചാരിച്ച് ആമിക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് ഇനി അവളെ കുറച്ച് കഴിഞ്ഞിട്ട് ഉറക്കാമെന്നും പറഞ്ഞുള്ള രീതിയിൽ ഞാൻ അവൾക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇരിക്കണത് കേട്ടോ. കണ്ണനും കഴിക്കുന്നു, ആമിയും കഴിക്കുന്നു. അപ്പോഴാകുമ്പോൾ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കണേ കണ്ടുകൊണ്ട് അവൾ കഴിക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കാതിരുന്നത്. അപ്പം ഞാൻ അങ്ങനെ എല്ലാ പീസൊന്നും കഴിക്കില്ല, ഞാനങ്ങനെ ബോണൊക്കെ ഉള്ള പീസേ കഴിക്കൂ. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് റെക്കോർഡ് ചെയ്യുമ്പോൾ തൊണ്ടയ്ക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട് കേട്ടോ, വയ്യായികയുടേത്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ സൗണ്ടിന് ചെറിയ വ്യത്യാസവും ഇടയ്ക്ക് ചുമയൊക്കെ വരണുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ തൊണ്ട എനിക്ക് ചെറിയ പ്രശ്നം. അത് കഴിഞ്ഞ് ഞാനും പോയി ഡ്രസ്സൊക്കെ മാറി മുഖമൊക്കെ കഴുകി വന്നിട്ട്, ചൂടായതുകൊണ്ട് എനിക്കിപ്പം മുഖത്ത് ചെറിയ ചൊറിച്ചിലും ചെറിയ ചെറിയ കുരുവൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മറ്റേ റോസ് വാട്ടറൊക്കെ അടിച്ചൊന്ന് കഴുകി വൃത്തിയാക്കി മുഖം ഒന്ന് ഫ്രഷായി ഡ്രസ്സെല്ലാം മാറിയിരിക്കുകയാണ് കേട്ടോ, ചാച്ചി ഉറങ്ങാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആമിയെ ഉറക്കി, എന്നിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ഇരിക്കുന്നത്. അപ്പോഴെന്താ, അല്ല ആമിയെ ഉറക്കിയില്ല, ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് അവിടെ ഇരിക്കുകയാണ്. ഞാനും ആമി ഒരുമിച്ച് ഉറങ്ങാമെന്ന് പറഞ്ഞു. ഇതാ നിൽക്കണം ആമി, ആമിയും കണ്ണനും കൂടെ നിന്ന് കളിക്കുകയാണ്. അപ്പോൾ എന്താ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ വെച്ച് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇതാ കിടന്നുറങ്ങാൻ പോവുകയാണ്. Tata, bye bye, see you.